രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക് വർഷത്തെ സ്കൂളുകൾ ജൂൺ രണ്ടിന് പ്രവേശനോത്സവത്തോടെ തുറക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ടെങ്കിലും പുസ്തകം തുറന്നുവെച്ചുള്ള പഠനം ആദ്യത്തെ രണ്ടാഴ്ച ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വിദ്യാർത്ഥികൾക്ക് സന്തോഷവാർത്ത🔴സ്കൂൾ തുറന്നാൽ ഉടനെ പാഠപുസ്തകം തുറക്കേണ്ട, പകരം എന്താണ്? സ്കൂൾ തുറക്കുന്ന വിഷമത്തിലിരിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ വക സന്തോഷവാർത്ത. ജൂൺ രണ്ടിനാണ് സംസ്ഥാനത്തെ സ്കൂളുകൾ തുറക്കുന്നത്. സ്കൂൾ തുറന്ന ശേഷമുള്ള രണ്ടാഴ്ച പാഠപുസ്തകം തുറക്കേണ്ട എന്നാണ് തീരുമാനം. അതിനു പകരം കുട്ടികൾ ഇന്നത്തെ കാലത്ത് നേരിടുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള പാഠങ്ങളായിരിക്കും പകർന്നു നൽകുക. ആദ്യത്തെ രണ്ടാഴ്ച ഇങ്ങനെ ബോധവൽക്കരണ പരിപാടികളുമായി പോകാനാണ് സർക്കാരിന്റെ തീരുമാനം. ലഹരി ഉപയോഗം, ലൈസൻസ് ലഭിക്കുന്നതിന് മുമ്പുള്ള വാഹന ഉപയോഗം, അക്രമവാസന തടയൽ, അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയയിലെ പ്രവണതകൾ തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണം, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, പൊതുമുതൽ നശിപ്പിക്കാനുള്ള പ്രവണതയ്ക്ക് തടയിടൽ, അമിതമായ ദേഷ്യവും അക്രമവാസനയും തടയൽ, നിയമ ബോധവൽക്കരണം എന്നിങ്ങനെ നിരവധി കാര്യങ്ങളിൽ കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ വിഷയങ്ങളിൽ ബോധവൽക്കരണം നൽകും. ഇതിനായി വിദ്യാഭ്യാസ വകുപ്പ് പൊതു മാർഗരേഖ തയ്യാറാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഹയർ സെക്കൻഡറിയിലും രണ്ടാഴ്ച ആറു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി.